പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ വളരെ ഷാർപ്പായി ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്ന ഒരു വ്യക്തിയാണ്. നിയമസഭയ്ക്കകത്താണെങ്കിലും മാധ്യമപ്രവർത്തകരോടാണെങ്കിലും ഏത് ചോദ്യത്തിനും അദ്ദേഹത്തിൻ്റെ ഉത്തരം വളരെ കൃത്യവും വളരെ വ്യക്തതയുമുള്ളതാണ്. കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർ പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചു, ശശി തരൂരിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് ദേശീയ തലത്തിലുണ്ടായിരിക്കുന്ന വിവാദത്തിൽ എന്താണ് അദ്ദേഹത്തിൻ്റെ നിലപാടെന്ന്. അദ്ദേഹത്തിൻ്റെ മറുപടി, തരൂർ ഞങ്ങളുടെയൊക്കെ മുകളിലുള്ള ആളാണ്, അദ്ദേഹത്തെക്കുറിച്ച് മറുപടി പറയാൻ ഞങ്ങളാളല്ല, ഹൈക്കമാൻഡിൻ്റെ ഭാഗമാണ് ശശി തരൂർ എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. ഈ ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, കിക്കിംഗ് അപ്സ്റ്റേഴ്സ്. ഒരാൾ അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന തലത്തിൽ അദ്ദേഹം ഒരു ശല്യക്കാരനാണെന്ന് തോന്നിയാൽ, അല്ലെങ്കിൽ അദ്ദേഹത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നിയാൽ കുറച്ചുകൂടെ മുകളിലുള്ള ഒരു പദവിയിലേക്ക് അയച്ച് പ്രവർത്തനത്തെ പരിമിതപ്പെടുത്തുക. തരൂരിൻ്റെ കാര്യത്തിലും ഒരു ഹൈക്കമാൻഡ് ചെയ്തത് അതാണ്. അത് he was kicked to the upstairs. അദ്ദേഹത്തെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാക്കി ഹൈക്കമാൻഡിൻ്റെ ഭാഗമാക്കി. എന്നാൽ ഹൈക്കമാൻഡിൻ്റെ കോർ ഗ്രൂപ്പിൽ തരൂരിന് യാതൊരു സ്ഥാനവുമില്ല താനും. കോൺഗ്രസിൻ്റെ നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്നിടത്ത് തരൂരിന് ഒരു സ്ഥാനം കൊടുക്കുന്നില്ല. ഇപ്പോഴെന്താണ് സംഭവിച്ചിരിക്കുന്നത്? തരൂരിനെ വിദേശ രാജ്യങ്ങളിൽ പോയി ഇന്ത്യയുടെ പാകിസ്ഥാനുമായിട്ടുള്ള ഇന്ത്യയുടെ പ്രശ്നങ്ങളെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൻ്റെ വിശദാംശങ്ങൾ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഇന്ത്യയുടെ നിലപാട് സംബന്ധിച്ച് വിദേശത്തുള്ള രാജ്യങ്ങളുമായി സംസാരിക്കാനായി പാർലമെൻറ്റ് സമിതികൾ നിശ്ചയിച്ചപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സമിതിയുടെ ചെയർമാനായി ശശി തരൂരിനെ മോഡിയുടെ സർക്കാർ നിയമിച്ചു. ഇത് പക്ഷേ കോൺഗ്രസിൻ്റെ അറിവോടുകൂടിയല്ല. മാത്രമല്ല, കോൺഗ്രസ് കൊടുത്ത ലിസ്റ്റിൽ തരൂരിൻ്റെ പേരുമില്ല. ശശി തരൂർ പക്ഷേ ആ ക്ഷണം സ്വീകരിച്ചു. ഇന്ത്യക്ക് വേണ്ടി അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ്റിന് വേണ്ടി വിദേശത്ത് പോയി ഇന്ത്യയുടെ നിലപാട് പറയാനുള്ള ഉത്തരവാദിത്തം ശശി തരൂർ സ്വയം സ്വീകരിച്ചു. രാഷ്ട്രീയമായി ഇതൊരു അച്ചടക്ക ലംഘനമായി പാർട്ടി കരുതുന്നു. ഇവിടെ കാണേണ്ട ഒരു സംഗതി, തരൂർ ഒരിക്കലും ഒരു ഈഗോ ഉള്ള രാഷ്ട്രീയ നേതാവല്ല. എനിക്ക് കഴിഞ്ഞ 10-15 വർഷമായി തരൂരിനെ അറിയാം. ഒരിക്കലും ഒരു ഈഗോ ഉള്ള നേതാവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ അദ്ദേഹം വളരെ കോൺഫിഡൻസ് ഉള്ള ഒരു നേതാവാണ്. തരൂരിന് നല്ല ബോധ്യമുണ്ട് വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം, നയതന്ത്ര ബന്ധങ്ങൾ, ഇതൊക്കെ സംബന്ധിച്ച് സംസാരിക്കാൻ കഴിയുന്ന, ആധികാരികമായി സംസാരിക്കാൻ കഴിയുന്ന ഒരാളാണ് തരൂരെന്ന് നമുക്കും ബോധ്യമുണ്ട്, അദ്ദേഹത്തിനും ബോധ്യമുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഫുട്ബോൾ മത്സരം നടക്കുന്നു. ആ ഫുട്ബോൾ മത്സരത്തിന് രണ്ട് ക്യാപ്റ്റന്മാരിന്ന് രണ്ട് ടീമിനെ തിരഞ്ഞെടുക്കുകയാണ്. അവരവരുടെ കൂടെയുള്ള അവരവരുടെ കളിക്കാരിൽ നിന്ന് രണ്ട് ടീമിനെ തിരഞ്ഞെടുക്കുന്നു. അതിലൊരു ടീമിലെ ഏറ്റവും മികച്ച കളിക്കാരനെ ടീമിൻ്റെ പരിശീലകൻ തിരഞ്ഞെടുക്കുന്നില്ല. സ്വാഭാവികമായിട്ടും കളിക്കാരൻ എന്താ തോന്നുക? ഞാൻ നന്നായിട്ട് കളിക്കുന്ന ഒരു കളിക്കാരനാണ്, എനിക്ക് വളരെ നന്നായി കളിക്കാൻ കഴിയും. കളിക്കാരനൊരു വിഷമം തോന്നില്ല, ഇത്ര നന്നായി കളിക്കുന്ന എന്നെ എന്തുകൊണ്ട് ഫീൽഡിൽ ഇറക്കുന്നില്ല? അപ്പോഴേ കളിക്കാരൻ വിചാരിച്ചു. അപ്പോൾ ആ സമയത്ത് കളിക്കാരന് ക്ഷണം വരുന്നു അപ്പുറത്തെ ടീമിൽ നിന്ന്, നിങ്ങളെ ഞങ്ങളുടെ കൂടെ ചേരുന്നു. കളിക്കാരൻ പറയുന്നു ഞാൻ കളിക്കാം. ഇവിടെ സാധാരണ ഒരു ഫുട്ബോൾ കളിയല്ല, ഇതൊരു ദേശീയ പ്രശ്നമാണ്.
ദേശീയ വികാരം ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ ദേശീയ ബോധം ഉൾക്കൊള്ളുന്ന ഒരു പൗരബോധമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് രാജ്യത്തിന് വേണ്ടി തൻ്റെ നാടിനെക്കുറിച്ച്, നാടിൻ്റെ നിലപാടിനെക്കുറിച്ച് പറയാൻ ഒരവസരം പ്രയോഗിക്കണമെന്ന് തരൂർ തീരുമാനിക്കുന്നു. ഇക്കാര്യത്തിൽ ഹൈക്കമാൻഡ് എടുത്ത നിലപാട് അല്ലെങ്കിൽ കോൺഗ്രസ് എടുത്ത നിലപാട് തെറ്റാണെന്നും പറയാൻ പറ്റില്ല. കാരണം പാർട്ടി നയങ്ങൾക്ക് വിരുദ്ധമായിട്ട് സംസാരിക്കുന്നു എന്ന് പാർട്ടിക്ക് തോന്നിയ ഒരാളെ പാർട്ടി ആ സമിതിയിൽ നിന്ന് ഒഴിവാക്കുന്നു. പക്ഷേ തരൂരിന് തനിക്ക് ഈ കാര്യത്തിൽ സംസാരിക്കാൻ യോഗ്യനാണെന്നും തരൂർ യോഗ്യനാണെന്ന് സർക്കാരിനും തോന്നുന്നു. അവർ തരൂരിനെ വിളിക്കുന്നു, തരൂർ പോകുന്നു. ഇക്കാര്യത്തിൽ BJP രാഷ്ട്രീയം കളിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. BJP രാഷ്ട്രീയം കളിക്കുകയാണെന്നുള്ളത് തരൂരിനും അറിയാം. പക്ഷേ തരൂർ അത് അറിഞ്ഞുകൊണ്ട് തന്നെ ആ രാഷ്ട്രീയ കളിയിൽ ഭാഗമാകുന്നുവെങ്കിൽ തരൂരിന് തരൂരിൻ്റെതായ കാരണങ്ങളുണ്ടാവും. കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തരൂരിനെ പോലെ ഒരാളെ പറഞ്ഞു വിടുക വളരെ എളുപ്പമാണ്. ഈ അച്ചടക്ക ലംഘനത്തിൻ്റെ പേരിൽ തരൂരിനെ വേണമെങ്കിൽ പാർട്ടിക്ക് പുറത്താക്കാം. പക്ഷേ അങ്ങനെ തരൂരിനെ പോലെ ദേശീയ തലത്തിൽ അംഗീകാരമുള്ള, ദേശീയ തലത്തിൽ സ്വാധീനമുള്ള, ഇന്ത്യയിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു നേതാവിനെ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞയക്കാനായിട്ട് കോൺഗ്രസിന് കഴിയുമോ എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. പക്ഷേ പറഞ്ഞയക്കാതെ ഒരു വിമതനായി കോൺഗ്രസിൽ തരൂരിന് എത്ര കാലം നിൽക്കാൻ പറ്റുമെന്നുള്ള ചോദ്യമുണ്ട്. ഇനി സംസ്ഥാനത്തിലേക്ക് വന്നാൽ കഴിഞ്ഞ 4 തെരഞ്ഞെടുപ്പിലും ശശി തരൂർ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ജയിച്ച നേതാവാണ്. ഈ 4 തെരഞ്ഞെടുപ്പും ഞാൻ വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ച വ്യക്തിയാണ്. ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ നമുക്കെല്ലാം അറിയാം, അദ്ദേഹം UN secretary ജനറലിൻ്റെ പദവിയിലേക്ക് മത്സരിച്ച് പരാജയപ്പെട്ടെങ്കിലും അതിൻ്റെ ഒരു വലിയ പ്രതിച്ഛായയോടെയാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ വരുന്നത്. ആ പ്രതിച്ഛായയും അന്നത്തെ കോൺഗ്രസിൻ്റെ അനുകൂലമായ സാഹചര്യവും അദ്ദേഹത്തിന് തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിൽ 1 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം നേടിക്കൊടുത്തു. പക്ഷേ രണ്ടാമത്തെ ഇലക്ഷനിൽ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം 15,000 കുറഞ്ഞു. മൂന്നാമത്തെ ഇലക്ഷനിൽ വീണ്ടും അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം 1 ലക്ഷം വോട്ടായി കൂടി. വീണ്ടും നാലാമത്തെ ഇലക്ഷനിൽ അത് 15,000 കുറഞ്ഞു. ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, ഈ രണ്ടാമത്തെ ഇലക്ഷനിലും നാലാമത്തെ ഇലക്ഷനിലും, അതായത് ഈ കഴിഞ്ഞ ഇലക്ഷനിലും തരൂരിനെതിരായിട്ട് വളരെ ശക്തരായ സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു, പ്രത്യേകിച്ച് BJPയിൽ നിന്ന്. രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ തരൂരിൻ്റെ ഭൂരിപക്ഷം 15,000 വോട്ടായി കുറഞ്ഞ സമയത്ത് രാജഗോപാലായിരുന്നു സ്ഥാനാർത്ഥി. രാജഗോപാലിനെ പോലെ ഏറ്റവും ശക്തനായ ഒരു സ്ഥാനാർത്ഥി മത്സരിച്ചിട്ട് പോലും തരൂരിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. മൂന്നാമത്തെ തവണ BJPക്ക് ഒരു ശക്തനായ സ്ഥാനാർത്ഥി ഇല്ലാഞ്ഞതുകൊണ്ടും ഇടതുപക്ഷത്തിന് സ്ഥാനാർത്ഥി വളരെ ദുർബലമായിരുന്നതുകൊണ്ടും തരൂർ വീണ്ടും 1 ലക്ഷം വോട്ടിന് ഭൂരിപക്ഷം നേടി. നാലാം തവണ രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരു ശക്തനായ എതിരാളി വന്നപ്പോൾ തരൂരിൻ്റെ ഭൂരിപക്ഷം വീണ്ടും കുറഞ്ഞു. പക്ഷേ ഈ 4 തവണയും പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥിയാണ്, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് തരൂർ മത്സരിച്ചതെങ്കിലും തരൂരിൻ്റെ വിജയത്തിന് നിർണായകമായത് തരൂരിൻ്റെ പ്രതിച്ഛായയും തരൂരിൻ്റെ മികവും തരൂരിന് ഈ തിരുവനന്തപുരം മണ്ഡലത്തിലെ ഭൂരിപക്ഷം ജനങ്ങളും ഇഷ്ടപ്പെടുന്നു, പാർട്ടിക്ക് അതീതമായി രാഷ്ട്രീയത്തിന് അതീതമായി ഇഷ്ടപ്പെടുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൊണ്ട് തന്നെയാണ്, യാതൊരു സംശയമില്ല കാര്യത്തിൽ.
അപ്പോൾ തരൂര് രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ തരൂരിനെ സംബന്ധിച്ച് തരൂർ ഏറ്റവും പ്രതികൂലമായ സാഹചര്യത്തിലാണ് മത്സരിച്ചത്. തരൂരിനെതിരെ അന്ന് രണ്ട് പ്രശ്നങ്ങളായിരുന്നു. ഒന്ന്, തരൂരിനെതിരെ സ്ത്രീ ലംബടൻ എന്നുള്ള ആരോപണം. രണ്ടാമത്, തരൂരിനെതിരെ സ്വന്തം ഭാര്യയുടെ മരണവുമായി ബന്ധപ്പെട്ട ആരോപണം. ഈ രണ്ട് ആരോപണങ്ങൾ നിലനിൽക്കുമ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് തോൽക്കാൻ ധാരാളം മതി. പക്ഷേ തരൂരിനെ എന്തുകൊണ്ട് എന്നിട്ടും തിരുവനന്തപുരത്തെ ജനങ്ങൾ ജയിപ്പിച്ചു എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം സാധാരണ രാഷ്ട്രീയക്കാരെ വിലയിരുത്തുന്നതിന് അതീതമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലൂടെയാണ് വോട്ടർമാർ തരൂരിനെ വിലയിരുത്തിയത്. അതുകൊണ്ട് മാത്രമാണ് രണ്ടാമത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തരൂർ വിജയിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നേതാവിനെ, അങ്ങനെ ഒരു ജനസമ്മതനായ നേതാവിനെ ഈ അടുത്ത കാലത്ത് തരൂർ തന്നെ പറഞ്ഞിട്ടുണ്ട്, പലരും നടത്തിയ സർവേയിൽ UDFൻ്റെ ഏറ്റവും ജനസമ്മതനായ നേതാവ്, ഏറ്റവും എല്ലാവർക്കും സ്വീകാര്യനായ നേതാവ് താനാണ് എന്ന് സർവേയിൽ കണ്ടെത്തിയതായി തന്നോട് ചിലർ പറഞ്ഞുവെന്ന്. തരൂരാ പറഞ്ഞതിനെക്കുറിച്ചൊക്കെ വിമർശനമുണ്ടായിരിക്കാം, പക്ഷേ അത് ഒരു പരിധിവരെ സത്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നേതാവിനെ കേരളത്തിലും ദേശീയ തലത്തിലും കോൺഗ്രസ് എന്തുകൊണ്ട് മാറ്റി നിർത്തുന്നു? തീർച്ചയായിട്ടും അതിന് രാഷ്ട്രീയ കാരണങ്ങളിലേക്കൊക്കെ സംസാരിക്കാൻ പോയാൽ ഒത്തിരി കാര്യങ്ങൾ പറയേണ്ടി വരും. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് ഒരു കാര്യം ഞാൻ ഉറപ്പായിട്ട് പറയാം. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തരൂരിൻ്റെ സഹായം ഇല്ലാതെ തന്നെ ഇവിടെ കോൺഗ്രസിനും UDFിനും നല്ലൊരു ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞാൽ പിന്നെ തരൂരിൻ്റെ ആവശ്യമില്ല. തരൂരിനെ ധൈര്യമായിട്ട് UDFിന് ഒഴിവാക്കാം, കോൺഗ്രസിന് ഒഴിവാക്കാം. പക്ഷേ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും UDFിനും ഒരു തിരിച്ചടിയാണ് ഉണ്ടാവുന്നതെങ്കിൽ തരൂരിൻ്റെ ആവശ്യം വരും, തരൂരിനെ അങ്ങോട്ട് സമീപിക്കേണ്ടി വരും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ വന്നാൽ തീർച്ചയായിട്ടും തരൂര് കോൺഗ്രസ്സിലേക്ക് ഒരു ക്യാമ്പയിനറായി വരണമെങ്കിൽ തരൂർ കോൺഗ്രസ് തന്നെ നിൽക്കണം. അതുകൊണ്ട് തരൂരിനെ ഇപ്പോൾ തന്നെ പുറത്താക്കുന്നതും തരൂർ ഇപ്പോൾ തന്നെ പാർട്ടി വിടുന്നതും ശരിയായ ഒരു കാര്യമല്ല. രണ്ട് ഭാഗത്തുനിന്നും അതൊരു നഷ്ടമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം തരൂർ എന്തായാലും കോൺഗ്രസ് വിട്ടു പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തരൂർ BJPയിലേക്ക് പോകാനും തീരുമാനിച്ചിട്ടുണ്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ തരൂരിനെ കോൺഗ്രസിന് വേണ്ട എന്നുള്ള സാഹചര്യം വന്നു കഴിഞ്ഞാൽ തരൂർ എന്ത് രാഷ്ട്രീയ തീരുമാനമെടുക്കും എന്നെനിക്കറിയില്ല. അതുകൊണ്ട് തരൂരിനെതിരെ ഇപ്പോഴുണ്ടായ നടപടിയിൽ തരൂരിന് വേണമെങ്കിൽ ഒരു ഷോക്കോസ് നോട്ടീസ് കൊടുക്കാം, തരൂരിനോട് വിശദീകരണം ചോദിക്കാം, തരൂരിനെ വേണമെങ്കിൽ ശാസിക്കാം. പക്ഷേ തരൂരിനെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് പോകുന്നതാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് പ്രധാനവും നിർണായകവുമായ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും തരൂരിൻ്റെ സാന്നിധ്യവും സഹായവും ആവശ്യമുള്ള സമയത്ത് തരൂരിനെ വേണോ വേണ്ടയോ എന്ന് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാക്കളും ദേശീയ നേതാക്കളും ആലോചിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.